ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ തിരുനാവായ ദേശത്ത് ഭാരതപ്പുഴയുടെ തീരത്തുള്ള പുരാതന ക്ഷേത്രമാണ് തിരുനാവായ നാവാ മുകുന്ദ ക്ഷേത്രം. ഹൈന്ദവ വൈഷ്ണവ വിശ്വാസപ്രകാരം ത്രിമൂർത്തികളിൽ ഒരാളായ Mahavishnu വാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. നാവാമുകുന്ദൻ എന്ന പേരിൽ ഈ ഭഗവാൻ അറിയപ്പെടുന്നു. ഭഗവാനോടൊപ്പം സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഭഗവതിയായ മഹാലക്ഷ്മിയും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിലാണ് ഇവിടെ ആരാധന. ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ എന്നിവർക്കും സന്നിധികളുണ്ട്. കൂടാതെ പ്രധാന ശ്രീകോവിലിൻ്റെ പുറകിൽ മൃത്യുവിജയിയായ ശിവന്റെ സങ്കല്പത്തിലുള്ള ആരാധനയുമുണ്ട്. ഇത് അടുത്തുള്ള തൃപ്പങ്ങോട്ട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രതീ പ്രതീകാത്മകനായി ഒരു നന്ദി വിഗ്രഹം ഇവിടെ കാണാം. ഐതിഹ്യപ്രകാരം നവയോഗികൾ എന്നറിയപ്പെടുന്ന സഹോദരന്മാരായ ഒൻപത് സന്യാസിവര്യന്മാരാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. ഇവരിൽ ആദ്യത്തെ എട്ട് വിഗ്രഹങ്ങൾ അന്തർദാനം ചെയ്തുവെന്നും അവസാനത്തെ യോഗി പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ് ഇന്ന് ക്ഷേത്രത്തിലുള്ളതെന്നും വിശ്വസിച്ചു വരുന്നു. തിരുനാവായ ക്ഷേത്രത്തിനടുത്ത് ഭാരതപ്പുഴയുടെ തീരത്താണ് ഇതിഹാസ പ്രശസ്തമായ മാമാങ്കം നടന്നിരുന്നത്. ശ്രാദ്ധപൂജകൾക്ക് പ്രസിദ്ധിയാർജിത ആർജിച്ചതാണ് ഇവിടുത്തെ നിളാതീരം. നാവാമുകുന്ദ ക്ഷേത്രത്തിലെ ഭഗവാൻ മോക്ഷദായകനാണ് എന്നാണ് വിശ്വാസം. കർക്കിടകം, തുലാം, കുംഭം, ഇടവം എന്നീ നാല് മാസങ്ങളിൽ അമാവാസി നാളുകളിൽ ഇവിടെ മരിച്ചവർക്ക് വേണ്ടി ബലിയിടാൻ വൻ ഭക്തജന തിരക്കുണ്ടാകും. ഭാരതത്തിലെ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള പതിനൊന്ന് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ക്ഷേത്രം. മേടമാസത്തിലെ വിഷുസംക്രമത്തിന് കൊടികയറി കണികണ്ടു തുടങ്ങി പത്താമുദയത്തിന് ആറാട്ടോടെ അവസാനിക്കുന്ന പത്തു ദിവസത്തെ കൊടിയേറ്റുത്സവമാണ് ക്ഷേത്രത്തിലുള്ളത്. കൂടാതെ വൈകുണ്ഠ ഏകാദശി, വൈശാഖ പുണ്യമാസം, കുംഭമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി, ചിങ്ങമാസത്തിലെ തിരുവോണം, കന്നിമാസത്തിൽ ഭഗവതി പ്രധാനമായ നവരാത്രി, ദീപാവലി തുടങ്ങിയവ അതിവിശേഷമാണ്. പൊതുവെ Mahavishnu വിന് വ്യാഴാഴ്ചയും ലക്ഷ്മി ഭഗവതിക്ക് വെള്ളിയാഴ്ചയുമാണ് പ്രധാനം. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തുന്നത്.
ഐതിഹ്യപ്പെരുമകളാൽ സമ്പന്നമാണ് നിളാതീരത്തെ നാവാ മുകുന്ദ ക്ഷേത്രവും നാവായി മുകുന്ദ പെരുമാളും. മലയാളത്തിലും തമിഴിലും ധാരാളം പുസ്തകങ്ങൾ ഇവിടുത്തെ തേവരുടെ ഐതിഹ്യ കഥകൾ പറയുന്നുണ്ട്. ഒൻപത് യോഗികൾ ഇവിടെ പ്രതിഷ്ഠ നടത്തിയെങ്കിലും ഒൻപതാമത്തെ തവണ പാൽപ്പായസം തരാമെന്ന വ്യവസ്ഥയിലാണ് പ്രതിഷ്ഠ ഉറച്ചതെന്നും ഐതിഹ്യം പറയുന്നു. നാവാ മുകുന്ദ ക്ഷേത്രത്തിനിടയിൽ നിരവധി വിഗ്രഹങ്ങളുണ്ടെന്ന് വിശ്വാസമുള്ളതിനാൽ ഇവിടെ അധികം പ്രദക്ഷിണം വച്ചിരുന്നില്ല. ആദ്യം പ്രതിഷ്ഠിച്ച എട്ട് വിഗ്രഹങ്ങൾ എവിടെയൊക്കെയാണെന്നറിയാത്തതിനാൽ ആഴ്വഞ്ചേരി തമ്പ്രാക്കളും തിരുനാവായ വാദ്യാനും മുട്ടുകുത്തിയാണ് പ്രദക്ഷിണം വച്ചിരുന്നതെന്നും തൊഴുതിരുന്നതും എന്നാണ് ഐതിഹ്യം. നവയോഗികളായ കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, അവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ എന്നിവർക്ക് Mahavishnu ഇവിടെ ദർശനം നൽകിയിട്ടുണ്ട്. ധാരാളം യാഗങ്ങൾ നടത്തി പ്രസിദ്ധിയാർജിച്ച നവയോഗികളുടെ സാന്നിധ്യം സാന്നിധ്യ സ്ഥലമാണിതിനു കാരണമെന്ന് കരുതുന്നു. തിരുനാവയോഗി എന്ന് പറയപ്പെട്ടിരുന്നത് പിന്നീട് ലോപിച്ച് തിരുനാവായ എന്നു ആയി മാറിയെന്നാണ് ഒരു ഐതിഹ്യം. നവയോഗികൾ ഓരോരുത്തരും അവരുടേതായി ഓരോ വിഷ്ണു വിഗ്രഹം സൂക്ഷിച്ചിരുന്നു. അവർ ഓരോരുത്തരും തങ്ങളുടേതായ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു. എന്നാൽ പ്രതിഷ്ഠ കഴിഞ്ഞ ഉടനെ അവ അന്തർധാനം ചെയ്തു. കൃത്യമായ ചിട്ടകളൊന്നുമില്ലാതെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തിയതു കാരണമാണ് അവ അന്തർധാനം ചെയ്തതെന്ന് നവയോഗികളിലെ ഇളയവനായ കരഭാജനൻ മനസ്സിലാക്കി. അതായത് അഭിഷേകം, അർച്ചന, നിവേദ്യം, ദീപം തുടങ്ങിയവ പ്രതിഷ്ഠാകർമ്മത്തിന് നിർബന്ധങ്ങളാണ്. അവയൊന്നുമില്ലാതെ പ്രതിഷ്ഠ നടത്തിയതാണ് അന്തർധാനത്തിന് കാരണം. തുടർന്ന് അദ്ദേഹം തന്റെ കൈവശമുള്ള വിഗ്രഹം കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചപ്പോൾ നിളാനദിയിലെ ജലം കൊണ്ട് അഭിഷേകവും താമരപ്പൂക്കൾ കൊണ്ട് അർച്ചനയും നടത്തി. പാൽപ്പായസം നേദിച്ച് നെയ്വിളക്ക് കത്തിച്ചാണ് പ്രതിഷ്ഠാകർമ്മം നടത്തിയത്. ഇന്നും കാലാവസ്ഥാ ഭേദമന്യേ ക്ഷേത്രത്തിൽ അഭിഷേകത്തിനും നിവേദ്യത്തിനും ഉപയോഗിക്കുന്നത് ഭാരതപ്പുഴയിലെ ജലമാണ്. അതിനാൽ ക്ഷേത്രത്തിൽ കുളവും കിണറുമില്ല. താമരമാലയും നെയ്യിളക്കും പാല പാൽപ്പായസവും ഇവിടെ പ്രധാന വഴിപാടുകളായി തന്നെ തുടരുന്നു. തിരുനാവായ ക്ഷേത്രത്തെക്കുറിച്ച് പറയപ്പെടുന്ന മറ്റൊരു കഥയാണ് ഹൈന്ദവ പുരാണങ്ങളിലെ മഹർഷിമാരിൽ പ്രധാനിയായ മാർക്കണ്ഡേയനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്.
തിരുനാവായയിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ തൃപ്പങ്ങോട്ട് ശിവക്ഷേത്രമായും ഈ കഥയ്ക്ക് ബന്ധമുണ്ട്. തൃപ്പങ്ങോട്ട് ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ മുഖ്യ പ്രതിഷ്ഠയായ മൃത്യുഞ്ജയ മൂർത്തി സാന്നിധ്യം ഉറപ്പിച്ചത് ഈ കഥയുമായി ബന്ധപ്പെട്ടാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ തിരുനാവായ ക്ഷേത്രത്തിൽ ശ്രീകോവിലിന്റെ പുറകിൽ കാണുന്ന അടഞ്ഞ വാതിലിന്റെ കഥയും ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഒരേ സമയം Mahavishnu വിന്റെയും പരമശിവന്റെയും ഭക്തനായ മാർക്കണ്ഡേയ മഹർഷി പതിനാറാം വയസ്സിൽ സുനിശ്ചിതമായിരുന്ന തന്റെ മരണത്തെ അതിജീവിച്ചത് ഇരു ക്ഷേത്രങ്ങളിലെയും മൂർത്തികളെ ഭജിച്ചാണെന്ന് പറയപ്പെടുന്നു. തൃപ്പങ്ങോട്ട് ദേശത്ത് ആദ്യമുണ്ടായിരുന്നത് ഇന്ന് ക്ഷേത്രമതിലിനകത്ത് വടക്കു കിഴക്കേ മൂലയിൽ സ്ഥിതി ചെയ്യുന്ന കാരണയിൽ ക്ഷേത്രമാണ്. ആ കാലത്ത് ഇവിടെ അടുത്ത് താമസിച്ചിരുന്ന താപസശ്രേഷ്ഠനായ മൃകണ്ഡു മഹർഷിക്കും ഭക്തി പത്നി മൃദുവതിക്കും വിവാഹം കഴിഞ്ഞ് ഏറെക്കാലം കഴിഞ്ഞിട്ടും സന്താന സൗഭാഗ്യമുണ്ടായില്ല. ഇതിൽ ദുഃഖിതരായ അവർ ശിവനെ ഭജിച്ച് തപസ് ചെയ്യാൻ തുടങ്ങി. ഏറെക്കാലത്തെ കഠിന തപസ്സിനൊടുവിൽ പ്രത്യക്ഷനായ ഭഗവാൻ ശിവൻ അവരോട് ഒന്നിനും കൊള്ളാതെ നൂറ് വയസ്സുവരെ ജീവിക്കുന്ന മകനെയാണോ എല്ലാം തികഞ്ഞ പതിനാറ് വയസ്സുവരെ മാത്രം ജീവിക്കുന്ന മകനെയാണോ വേണ്ടത് എന്ന് ചോദിച്ചു. ഈ ചോദ്യം ഇരുവരെയും ദുഃഖിതരാക്കി. എങ്കിലും ഒന്നിലും കൊള്ളാതെ ദീർഘായുസായിരിക്കുന്നതിലും നല്ലത് എല്ലാം തികഞ്ഞ് അല്പായുസായിരിക്കുന്നതാണെന്ന് അറിയാവുന്ന അവർ രണ്ടാമത്തെ മകനെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് ജനിച്ച മകനാണ് മാർക്കണ്ഡേയൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ മാർക്കണ്ഡേയൻ വേദങ്ങളും ശാസ്ത്രങ്ങളും മറ്റും അഭ്യസിച്ച് മിടുക്കനായി. മകന്റെ ഓരോ പിറന്നാളും മൃകണ്ഡുവിനെയും മൃദുവതിയെയും അത്യന്തികം വേദനിപ്പിച്ചു. ഒടുവിൽ പതിനാറാം പിറന്നാളും കഴിഞ്ഞു. മാർക്കണ്ഡേയന്റെ ആയുസിന്റെ അന്ത്യമെടുത്ത വിവരമറിഞ്ഞ് കാലൻ പോത്തിന്റെ പുറത്തേറി പുറപ്പെട്ടു. ഈ സമയം മാർക്കണ്ഡേയൻ തിരുനാവായ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയായിരുന്നു. പെട്ടെന്നാണ് കാലൻ തന്റെ പിന്നാലെ വരുന്നത് അവർ കണ്ടത്. ഇതുകണ്ട് ഭയപ്പെട്ട മാർക്കണ്ഡേയൻ ശ്രീലകത്ത് കടന്ന് നാവാമുകുന്ദനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ അവനോട് ഇങ്ങനെ പറഞ്ഞു: ഹേ മാർക്കണ്ഡേയ, കാലനുമായി ഏറ്റുമുട്ടാൻ സാക്ഷാൽ മഹാദേവന് മാത്രമേ സാധിക്കൂ. അതിനാൽ നീ മഹാദേവനെ ശരണം പ്രാപിക്കുക. അതിനൊരു വഴിയുണ്ട്. പടിഞ്ഞാറേ നടയിലൂടെ അടുത്തുള്ള തൃപ്പങ്ങോട്ട് ക്ഷേത്രത്തിൽ പോകുക. നിനക്ക് ഞാൻ കുറച്ച് കല്ലുകൾ തരാം. കാലൻ അടുത്തെത്തുന്നുവെന്ന് തോന്നുമ്പോൾ ഉടനെ അവയെടുത്ത് പുറകിലേക്കെറിയുക. അങ്ങനെ പോയാൽ കാനൽ കാലനിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാം.
തുടർന്ന് ഭഗവാൻ മാർക്കണ്ഡേയന് പന്ത്രണ്ട് കല്ലുകൾ സമ്മാനിച്ചു. പുറത്ത് കാലനെ കണ്ട ഭഗവാൻ ഉടനെ തന്റെ ശ്രീ ശ്രീലകത്തിന്റെ പുറകിൽ ഒരു വാതിലുണ്ടാക്കി. മാർക്കണ്ഡേയൻ അതിലൂടെ ഇറങ്ങിയോടി. തുടർന്ന് അത് അടച്ചു. പിന്നീട് ഇതുവരെ അത് തുറന്നിട്ടില്ല. ഇന്നും ആ വാതിൽ തിരുനാവായ ക്ഷേത്രത്തിൽ കാണാം. പ്രതീകാത്മകമായി ഒരു നന്ദി വിഗ്രഹവും ഇവിടെ കാണാം. നാവാമുകുന്ദൻ പറഞ്ഞതുപോലെ മാർക്കണ്ഡേയൻ ചെയ്തു. കാലങ്ങൾ കാലൻ അടുത്തെത്തിയെന്ന് തോന്നിയ അവസരങ്ങളിലെല്ലാം അവൻ കയ്യിലുള്ള കല്ലുകളെടുത്ത് അദ്ദേഹത്തിനു നേരെ എറിഞ്ഞു. എന്നാൽ കല്ലുകൾ പന്ത്രണ്ടും തൃപ്പങ്ങോട്ട് ക്ഷേത്രത്തിലെത്തും മുൻപ് തീർന്നിരുന്നു. എങ്ങനെയോ ഓടി ഒടുവിൽ ക്ഷേത്രനടയിലെത്തിയപ്പോൾ ഒരു കൂറ്റൻ പേരാൽമരം വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു. വഴി ചുറ്റി വരി വരിഞ്ഞു പോയാൽ കാലൻ പിടിക്കുമെന്ന് മനസ്സിലാക്കിയ മാർക്കണ്ഡേയന് വഴിയുണ്ടാക്കാനായി പേരാൽമരം നടുകെ പിളർന്നു. തുടർന്ന് അടുത്തുള്ള ശ്രീകോവിലിലേക്ക് ഓടിപ്പോയ മാർക്കണ്ഡേയൻ അവിടുത്തെ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു. ഇത് കണ്ട് കോപാക്രാന്തനായ കാലൻ ഉടനെ അവനു നേരെ കയറെറിഞ്ഞു. മാർക്കണ്ഡേയനും ശിവലിംഗവും അതിൽപ്പെട്ടുപോയി. ദേഷ്യത്താൽ കാലൻ ആ കയർ പുറത്തേക്ക് വലിച്ചു. ഇളക്കം തട്ടിയ മാത്രയിൽ ശിവലിംഗത്തിൽ നിന്ന് സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. വലിയൊരു ഏറ്റുമുട്ടൽ അവിടെയുണ്ടായി. ഒടുവിൽ കോപാകുലനായ ഭഗവാൻ തന്റെ ശൂലം കൊണ്ട് കാലനെ കുത്തിക്കൊന്നു. തുടർന്ന് മാർക്കണ്ഡേയനെ അനുഗ്രഹിച്ച ഭഗവാൻ അവന് എന്നും പതിനാറ് വയസ്സായിരിക്കട്ടെ എന്ന് പറഞ്ഞു അവനെ അനുഗ്രഹിച്ചു. തുടർന്ന് തന്റെ ശ്രീകോവിലിൽ നിന്ന് മൂന്നടി തെക്കു പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയി അടുത്തുള്ള കുലത്തിൽ കുളത്തിൽ ശൂലം കഴുകി ഇന്ന് പ്രധാന ശ്രീകോവിലുള്ള സ്ഥലത്ത് സ്വയംഭൂവായി അവതരിച്ചു. അങ്ങനെയാണ് തൃപ്പങ്ങോട്ടെ പ്രധാന ശിവപ്രതിഷ്ഠയുണ്ടായത്. തിരുനാവായ തൃപ്പങ്ങോട്ട് ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ബന്ധം ഇവിടെ അവസാനിക്കുന്നില്ല. തിരുനാവായയിൽ ശിവസാന്നിധ്യമുള്ളതുപോലെ തൃപ്പങ്ങോട്ട് ഉപദേവനായി നാവാമുകുന്ദന്റെ പ്രതിഷ്ഠയുമുണ്ട്. ഇത് മാർക്കണ്ഡേയൻ തന്നെ നടത്തിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. രണ്ടിടത്തിലെയും താന്ത്രിക അധികാരം വഹിക്കുന്നതും ഒരേ കുടുംബക്കാരാണ്. കേരളത്തിലെ പ്രസിദ്ധ താന്ത്രിക കുടുംബമായ കൽപ്പുഴ മനക്കാരാണ് രണ്ടിടത്തും തന്ത്രിമാരായി അനുഷ്ഠിച്ചു വരുന്നത്. ഇവർ മാർക്കണ്ഡേയന്റെ പിന്മുറക്കാരാണെന്ന് വിശ്വാസം. തിരുനാവായിൽ ദർശനം നടത്തുന്നവരിൽ നല്ലൊരു ഭാഗവും തൃപ്പങ്ങോട്ടും ദർശനത്തിനെത്തുന്നു എത്താറുണ്ട്. രണ്ട് ക്ഷേത്രങ്ങളും മലബാർ ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിൽ സാമൂതിരി രാജാവ് അധ്യക്ഷനായ കമ്മിറ്റികളുടെ നിയന്ത്രണത്തിലാണ്. ഈ ക്ഷേത്രത്തിൽ, അതായത് നാവാമുകുന്ദ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന എല്ലാ ഭക്തജനങ്ങളും അറിഞ്ഞിരിക്കേണ്ട അറിവിലേക്കായി പറയുകയാണ്. ഈ ക്ഷേത്രത്തിൽ പുരുഷന്മാർ പാൻസ് ഇട്ടുകൊണ്ട് ഉള്ളിലേക്ക് ദർശനം നടത്താൻ സാധിക്കുകയില്ല.
ലക്ഷ്മി സമേതനായ നാരായണന്റെ സങ്കല്പമാണ് നാവാമുകുന്ദന്റേത്. ലക്ഷ്മി നാരായണ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠകൾ സാധാരണ ഉണ്ടെങ്കിലും ശ്രീ മഹാലക്ഷ്മിക്ക് തൻ്റെ വാമഭാഗത്ത് പ്രത്യേകം ഒരു സ്ഥാനവും പൂജയുമൊക്കെയായിട്ടുള്ള പ്രതിഷ്ഠകൾ അപൂർവമാണ്. അതിൽ തന്നെ കേരളത്തിലുള്ള ഏക ക്ഷേത്രം ഈ ക്ഷേത്രമാണ്. ഇതിനാധാരമായി പറയപ്പെടുന്നത് നാവാമുകുന്ദന്റെ ഭക്തവാത്സല്യം വെളിപ്പെടുത്തുന്ന ഒരു കഥയാണ്. വിഷ്ണു ഭക്തനായ ഗജേന്ദ്രൻ ബ്രാഹ്മമുഹൂർത്തത്തിൽ നിളയിൽ സ്നാനം ചെയ്ത് അടുത്തുള്ള താമരപ്പൊയ്കയിൽ നിന്നും നാവാമുകുന്ദന് ഏറ്റവും പ്രിയപ്പെട്ട താമരപ്പൂക്കൾ പറിച്ചുകൊണ്ടുവന്ന് നിത്യേന മുകുന്ദ വിഗ്രഹത്തിൽ അർച്ചന നടത്തിയിരുന്നു. ഒരു അക്ഷയ തൃതീയ നാളിൽ താമരപ്പൂക്കൾ ശേഖരിക്കാൻ ചെന്നപ്പോൾ മറ്റാരോ താമരപ്പൂക്കൾ പറിച്ചതിനാൽ ഗജേന്ദ്രന് താമരപ്പൂവൊന്നും ലഭിച്ചില്ല. ഇതിൽ കുണ്ഠിതനായ ഗണേശൻ തന്റെ സങ്കടം നാവാമുകുന്ദനോട് ഉണർത്തിക്കാൻ ചെന്നപ്പോൾ മുകുന്ദ വിഗ്രഹം താമരപ്പൂക്കളാൽ മൂടിയിരിക്കുന്നതായി കണ്ടു.
ബ്രാഹ്മമുഹൂർത്തത്തിൽ.
തനിക്ക് മുൻപ് ആരോ താമരപ്പൂക്കൾ പറിച്ച് അർച്ചന നടത്തിയതായി മനസ്സിലായി. അതിൽ മനം നൊന്ത് അദ്ദേഹം മുകുന്ദ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. തന്റെ ദുർവിധിക്ക് കാരണം എന്താണെന്നും അത് പരിഹരിക്കാൻ തനിക്ക് കഴിവുണ്ടാക്കിത്തരണമെന്നും വിലപിച്ചുകൊണ്ട് ഗജേന്ദ്രൻ ശ്രീമുകുന്ദനോട് മനമുരുകി പ്രാർത്ഥിച്ചു. നാവാമുകുന്ദൻ പ്രത്യക്ഷനായി. തന്റെ പ്രിയപത്നി ശ്രീ മഹാലക്ഷ്മി ഗജേന്ദ്രൻ എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ താമരപ്പൂക്കൾ ശേഖരിച്ച് അർപ്പിച്ചതാണെന്നും തനിക്ക് തന്റെ ഭക്തരോടുള്ള അമിത സ്നേഹവാത്സല്യങ്ങൾ കണ്ട് അതിൽ അസൂയ പൂണ്ട് അത്രയും സ്നേഹവാത്സല്യങ്ങൾ ദേവിക്കു കിട്ടണം എന്ന ആഗ്രഹത്താലാണ് ദേവി അങ്ങനെ ചെയ്തതെന്നും ഭഗവാൻ അരുളി ചെയ്തു. തനിക്ക് നാവാ മുകുന്ദാർച്ചന നടത്താൻ താമരപ്പൂക്കൾ ലഭിക്കാതെ വരരുതേ എന്ന ഗജേന്ദ്രന്റെ പ്രാർത്ഥന ഭഗവാൻ സ്വീകരിച്ചു. ഇനിമേലിൽ ഗജേന്ദ്രന് നിർവിഘ്നം താമരപ്പൂക്കൾ ലഭിക്കുമെന്നനുഗ്രഹിച്ച് ശ്രീ മഹാലക്ഷ്മിയെ തന്റെ വാമഭാഗത്ത് കുടിയിരുത്തി എന്നുമാണ് സങ്കല്പം. തിരുനാവായയിൽ ഭഗവാനെ പിതാവായും ലക്ഷ്മി ദേവിയെ മാതാവായും ഗജേന്ദ്രനെ മകനായ മകനായുമാണ് കരുതിപ്പോരുന്നത്. ഗജേന്ദ്രനെ കൊണ്ട് താമരപ്പൂക്കൾ ഭഗവാൻ അർപ്പിക്കാൻ സമ്മതിക്കാതെ ലക്ഷ്മി ദേവി ഇവിടെ മലർമങ്കെ നനച്ചിയാർ എന്നും അറിയപ്പെടുന്നു. ഭഗവാനോടൊപ്പം ശിവനെയും ഇവിടെ കാണാൻ സാധിക്കുന്നതുകൊണ്ട് ഈ സ്ഥലം കാശിക്കു തുല്യമെന്നും പറയപ്പെടുന്നു. ദക്ഷിണകാശി എന്നൊരു അപരനാമവും അങ്ങനെ തിരുനാവായക്ക് കിട്ടി.
പണ്ട് ഈ സ്ഥലത്ത് ഒരു യാഗം നടത്താൻ ത്രിമൂർത്തികളും ദേവേന്ദ്രനും തീരുമാനിച്ചു. അതിനായി ശിവനും ബ്രഹ്മാവും നദിയുടെ തെക്കേക്കരയിലും വിഷ്ണുവും ദേവേന്ദ്രനും വടക്കേക്കരയിലും താമസിച്ചു. നിർഭാഗ്യവശാൽ ഇവരുടെ പത്നിമാർ പരസ്പരം ശപിച്ച് നദികളായി മാറി. അതോടെ യാഗം മുടങ്ങി. പിൽക്കാലത്ത് ക്ഷത്രിയരെ കൂട്ടക്കൊല ചെയ്തതിന്റെ പാപം തീർക്കാൻ ഇവിടെ വന്ന പരശുരാമൻ തന്റെ നരഹത്യാപാപം തീർക്കാനും മരിച്ച ആത്മാക്കൾക്ക് മോക്ഷം നൽകാനുമായി ഇവിടെ നിളാതീരത്ത് ബലിതർപ്പണം നടത്തി. നാവാമുകുന്ദനെ ദർശിച്ചുവെന്ന ഐതിഹ്യം എന്നാണ് ഐതിഹ്യം. തുടർന്ന് പരശുരാമൻ ഇവിടെയുള്ള ബ്രാഹ്മണർക്ക് ഉപാസിക്കുന്നതിനായി ത്രിമൂർത്തികൾക്ക് ക്ഷേത്രം പണിത് ത്രിമൂർത്തി സംഗമ സ്ഥാനമെന്ന സ്ഥാനത്തെ പിതൃതർപ്പണവും ശ്രാദ്ധക്രിയകളും പിതൃക്കൾക്ക് മോക്ഷകാരണമാകും എന്നാണ് വിശ്വാസം. അതിനാൽ ധാരാളം ആളുകൾ ദിവസവും പിതൃതർപ്പണത്തിനായെത്തുന്നു. പരശുരാമൻ കർക്കടവാവു ദിവസം പുണ്യനിളയിൽ വ്രതശുദ്ധിയോടെ തർപ്പണം നടത്തുകയും ഗതികിട്ടാതെ അലഞ്ഞ ആത്മാക്കൾക്ക് സായുജ്യമേകുകയും ചെയ്തുവത്രേ. അന്ന് മുതലാണ് ഇവിടെ ബലിതർപ്പണ കർമ്മങ്ങൾക്ക് ഏറെ ഖ്യാതി നേടിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്വൈത വേദാന്തത്തിന്റെ മുഖ്യ പ്രയോക്താവായിരുന്ന ആദിശങ്കരാചാര്യരും തിരുനാവായ മുകുന്ദ ക്ഷേത്രത്തിൽ ദർശനത്തിനായി വന്നിരുന്നതായി ഒരു കഥയുണ്ട്. നാവാമുകുന്ദ ക്ഷേത്രത്തിൽ Mahavishnu വിനോടൊപ്പം സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഭഗവതിയായ മഹാലക്ഷ്മിയോടുകൂടി പ്രതിഷ്ഠ ഉണ്ടായിരുന്നു. ആദ്യകാലത്ത് ഇരു കൈകളും വരദമുദ്രയായി കുടികൊണ്ടിരുന്ന ഇവിടുത്തെ മഹാലക്ഷ്മി പ്രതിഷ്ഠയുടെ ഒരു കൈ താഴോട്ടാക്കിയത് അദ്ദേഹമാണെന്ന് വിശ്വസിച്ചു വരുന്നു. ആ കഥ ഇങ്ങനെയാണ്. അഭയം ചോദിച്ചു വന്നവർക്കെല്ലാം മഹാലക്ഷ്മി വാരിക്കോരിക്കൊടുത്തു. അങ്ങനെ ദാരിദ്ര്യം എന്നൊന്ന് തിരുനാവായയിൽ ഇല്ലാതായി. എല്ലാവർക്കും സമ്പത്തും ഐശ്വര്യവും വർദ്ധിച്ചു വന്നു. അങ്ങനെയിരിക്കെ ക്ഷേത്ര ദർശനത്തിനു വന്ന ശങ്കരാചാര്യർ നടയിൽ മുട്ടുകുത്തി തൊഴാൻ നിന്നു. മുമ്പ് പ്രതിഷ്ഠിച്ച എട്ട് പ്രതിഷ്ഠകൾ അന്തർധാനം ചെയ്ത സ്ഥലം എന്ന അർത്ഥത്തിൽ പണ്ടാരും കാലുകൊണ്ട് നിലത്തു ചവിട്ടിയിരുന്നില്ല. അങ്ങനെ ചെയ്ത ശങ്കരാചാര്യരെ കണ്ടപ്പോൾ ചില കുബുദ്ധികൾ ദേ നടയിൽ കുട്ടിയാന നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിച്ചു. ഇത് അവരുടെ ഐശ്വര്യത്തിന്റെയും പണത്തിന്റെയും അഹങ്കാരം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ ആദി ശങ്കരാചാര്യ ഗുരു ഉടനെ ശ്രീ ഭഗവതിയെ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തി ഒരു കൈ കീഴ്പോട്ടാക്കണം എന്ന് അദ്ദേഹം ഭഗവതിയോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. അങ്ങനെയാണ് മഹാലക്ഷ്മി വിഗ്രഹത്തിന്റെ ഒരു കൈ കീഴ്പോട്ടാക്കിയത് എന്നാണ് വിശ്വാസം. അതോടെ തിരുനാവായ ഗ്രാമം കടുത്ത ദാരിദ്ര്യത്തിലായി. എന്നാൽ ഇന്ന് ഈ ഗ്രാമം വികസനത്തിന്റെ പാതയിലാണ്.
തിരുനാവായ ഗ്രാമത്തിന്റെ ഒത്ത നടുക്ക് ഭാരതപ്പുഴയുടെ വടക്കേക്കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്രദർശനം. പ്രധാന പാതയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന സ്ഥലത്ത് ഗാന്ധിജിക്കായി ഒരു സ്മൃതി മണ്ഡപം കാണാം. ഗാന്ധിജിയുടെ ചിതാഭസ്മം ഇവിടെ നിളയിൽ നിമജ്ജനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓർമ്മയ്ക്കാണ് ഇവിടെ ഗാന്ധി സ്മൃതി പണിതിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് അല്പം മുന്നോട്ട് വരുമ്പോൾ തിരുനാവായം ദേവസ്വം വകയായി മൂന്ന് നിലകളോടുകൂടിയ സത്രം കാണാം. ഇവിടെ ഏകദേശം ഇരുപതിലധികം മുറികളുണ്ടാകും. ഇതിൻ്റെ ഒരു മൂലയിലാണ് ദേവസ്വം ഓഫീസ്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഒരു എ ഗ്രേഡ് ദേവസ്വമാണ് തിരുനാവായ ദേവസ്വം. ഇതിനു മുന്നിലാണ് വാഹനങ്ങൾ പാർക്ക് സൗകര്യം അനുവദിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലേക്കും ഇതുപോലെ വഴിയുണ്ട്. ദേവസ്വം ഓഫീസിന് സമീപത്തായി ഒരു ഗേറ്റ് കാണാം. ഇതുവരെ ചെരുപ്പുകൾ അനുവദിക്കുകയുള്ളൂ. ഗേറ്റ് കടന്ന് അകത്തെത്തുമ്പോൾ ആദ്യം കാണുന്നത് ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായ അയ്യപ്പസ്വാമി ക്ഷേത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂർണ്ണമായും പുനർനിർമ്മിച്ച നിലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു നാലമ്പലവും അതിന് നടുവിൽ ചെറിയൊരു ശ്രീകോവിലും മാത്രമേ ഇവിടെയുള്ളൂ. ശ്രീകോവിലിനകത്ത് പ്രധാന മൂർത്തിയായ അയ്യപ്പസ്വാമി കിഴക്കോട്ട് ദർശനമായി കുടിയിരിക്കുന്നു. അമൃതകലശം കയ്യിലേന്തിയ ശാസ്താവായാണ് സങ്കല്പം. തന്മൂലം രോഗശാന്തിക്ക് അത്യുത്തമമായി ഇവിടെ കണക്കാക്കപ്പെടുന്നു. ഇവിടെ ഈ ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്തായിരുന്നു പണ്ട് തിരുനാവായ യോഗം വകയായ വേദപഠനശാല നിലനിന്നിരുന്നത്. നിലനിന്നിരുന്നത്. അവർക്ക് ആരാധന നടത്താനായി പ്രതിഷ്ഠിച്ചതാണത്രേ അയ്യപ്പനെ. ആദ്യകാലത്ത് ഭാരതപ്പുഴയുടെ മറുകരയിൽ താവന്നൂരിലുള്ള വാസുദേവപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലായിരുന്നു അയ്യപ്പൻ കുടികൊണ്ടിരുന്നത്. പിന്നീട് ഇങ്ങോട്ട് മാറ്റുകയായിരുന്നത്രേ. ശബരിമലയിലേതുപോലെ നെയ്യഭിഷേകമാണ് ഇവിടെയും പ്രധാന വഴിപാട്. കൂടാതെ നീരാജനം, എള്ളുപായസം, നീലപ്പട്ടു ചാർത്തൽ എന്നിവയും വിശേഷമാണ്. മണ്ഡലകാലത്ത് ഇവിടെ വിശേഷാൽ പൂജകളും ഉണ്ടാകാറുണ്ട്. ശബരിമല തീർത്ഥാടകർ മാലയിടുന്നതും കെട്ടുനിറയ്ക്കുന്നതുമെല്ലാം ഇവിടെ വെച്ചാണ്. അയ്യപ്പനെ തൊഴുതു കഴിഞ്ഞാൽ നാവാമുകുന്ദന്റെ കിഴക്കേ ഗോപുരത്തിന് മുന്നിലെത്താം. താരതമ്യേന വളരെ ചെറിയൊരു ഗോപുരമാണ് ഇവിടെയുള്ളത്. ഇതിനു മുന്നിലായി വലിയൊരു ആൽമരം കാണാം. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമായ അരയാലിന്റെ മുകളിൽ ശിവനും നടുക്ക് വിഷ്ണുവും അടിയിൽ ബ്രഹ്മാവും കുടികൊള്ളുന്നു. അങ്ങനെ ത്രിമൂർത്തികളുടെ പ്രത്യക്ഷീഭാവമായി കണക്കാക്കപ്പെടുന്ന അരയാലിനെ ദിവസവും രാവിലെ ഏഴ് വലം വയ്ക്കുന്നത് പുണ്യമായി കണക്കാക്കപ്പെടുന്നു. ഇതിനപ്പുറത്തായി ഒരു പേരാലും കാണാം. രണ്ടിനെയും ഭക്തർ വന്ദിക്കാറുണ്ട്. പഴയകാലത്ത് ഇവിടുത്തെ അരയാൽ തറയിൽ നിന്ന് കിഴക്കോട്ട് നോക്കിയാൽ ഏറെ ദൂരെയുള്ള തിരുവില്വാമലയിലെ പ്രസിദ്ധമായ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ രണ്ട് ഭാഗത്തെയും ഗോപുരങ്ങളിൽ കൊളുത്തിവെച്ച ദീപങ്ങൾ കാണുമായിരുന്നു എന്നൊരു കഥയുമുണ്ട്. ഒരിക്കൽ അവിടെ ക്ഷേത്രഭരണം നടത്തിയിരുന്ന മുതു മൂത്തതുമാരിലൊരാൾക്ക് ഒരു സ്വപ്ന ദർശനം ദർശനമുണ്ടാവുകയും അതനുസരിച്ച് അദ്ദേഹം തിരുനാവായയിൽ വന്നു നോക്കിയപ്പോൾ രണ്ടിടത്തെയും ദീപങ്ങൾ കാണാൻ സാധിക്കുകയും പിറ്റേന്നു തന്നെ ഇരു ഗോപുരങ്ങളും തകർന്നു പോവുകയും ചെയ്തെന്നാണ് കഥ. എന്തായാലും ഇന്നും തിരുവില്വാമല ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ വടക്കു പടിഞ്ഞാറു ഭാഗത്തെത്തുമ്പോൾ നാവാമുകുന്ദനെ വന്ദിക്കാറുണ്ട്. അരയാലിന്റെ സമീപം ഭാരതപ്പുഴയിലേക്ക് ഇറങ്ങാനുള്ള പടവുകൾ കാണാം. വളരെ വിചിത്രമായ രീതിയിലാണ് ഇവിടെ നദിയുടെ ഒഴുക്ക്. അതായത് കിഴക്കു പടിഞ്ഞാറായാണ് നദി ഒഴുകുന്നതെങ്കിലും ഇതിന്റെ അല്പഭാഗം ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പോഴത്തെ പടവുകളുടെ ഭാഗം ഒരു കാലത്ത് നദിയുടെ ഭാഗമായിരുന്നിരിക്കണം എന്നതിന്റെ സൂചനയാണിത്. ഇവിടെ വെച്ചാണ് ക്ഷേത്രത്തിൽ ബലിതർപ്പണം നടത്താറുള്ളത്. പതിനാറ് പതിനാറ് അടിയന്തരം, ശ്രാദ്ധകർമ്മങ്ങൾ, അമാവാസി ബലി തുടങ്ങി വിവിധ തരത്തിലുള്ള ബലികൾ ഇവിടെ നടത്താറുണ്ട്. പിതൃക്രിയകൾക്ക് ഏറ്റവും വിശേഷപ്പെട്ട സ്ഥാനമായി തിരുനാവായ പണ്ട് മുതലേ പ്രസിദ്ധമാണ്. ഇല്ലം വല്ലം നെല്ലി വായ എന്നൊരു പഴഞ്ചൊല്ലിൽ പറയുന്ന വാഴ വായ തിരുനാവായയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇല്ലം സ്വന്തം വീടും വല്ലം തിരുവനന്തപുരത്തിനടുത്തുള്ള തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രവും നെല്ലി വയനാട് ജില്ലയിൽ മാനന്തവാടിക്കടുത്തുള്ള തിരുനെല്ലി Mahavishnu ക്ഷേത്രവുമാണത്രേ. ക്ഷേത്രത്തിന് തെക്കുവശത്തും ഇതുപോലെ അതിവിശാലമായ ബലിത്തറയുണ്ട്. നിളാനദിയുടെ ദൃശ്യഭംഗി ആസ്വദിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലവും ഇതാണ്. ഇവിടെയാണ് കൂടുതൽ സൗകര്യമുള്ളത്. പുഴയുടെ മറുകരയിലാണ് താവന്നൂരിലെ ബ്രഹ്മക്ഷേത്രവും ചെറുതിരുനാവായയിലെ ശിവക്ഷേത്രവും.